നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലൻ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു പെർഫോമൻസ് കോച്ചിനെ കൂടെ കൊണ്ടുവരുന്നത്. അതാരാണ്, എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ കിട്ടിയിട്ടുണ്ട്. ഖേൽ ഇന്ത്യയാണ് അത് കൺഫേം ചെയ്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അസിസ്റ്റന്റ് കോച്ചായിട്ടല്ല, സ്ട്രെങ്തനിങ് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട് നിയമിച്ചിരിക്കുന്നത് റാഫ മോണ്ടിനെഗ്രോ എന്ന് പറയുന്ന ഒരു പുള്ളിയാണ്. ഈ റാഫ മോണ്ടിനെഗ്രോയെ കുറിച്ച് പറയാനാണെങ്കിൽ ആൾ എന്താണ്, എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം. പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട്, അതായത് ഫസ്റ്റ് ടീമിന്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ടാണ് വരുന്നത്. പുള്ളി TG പുരുഷോത്തമനോടൊപ്പവും പിന്നീട് ഗോൾ കീപ്പിംഗ് പരിശീലകനായിട്ടുള്ള സ്ലാവൻ പ്രഗോസ്കിയോടൊപ്പവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഡേവിഡ് കാറ്റാലനോടൊപ്പം തുടരും എന്നാണ് പറയുന്നത്. അപ്പം താരങ്ങൾക്ക് നിരന്തരം തുടർച്ചയായിട്ട് വരുന്ന ഇഞ്ചുറിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കാൻ ഈ പുതിയ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചിന്റെ സഹായത്തോടു കൂടി കഴിയും എന്ന് നമുക്ക് വിശ്വസിക്കാം. പെർഫോമൻസ് കോച്ചായിട്ട് വരുന്ന പുള്ളിയുടെ പേര് എന്താണെന്ന് വെച്ചാൽ റാഫ മോണ്ടിനെഗ്രോ. ഈ മോണ്ടിനെഗ്രോ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആണോ റാഫ മോണ്ടിനെഗ്രോ എന്ന് ഇട്ടിരിക്കുന്നതെന്നറിയില്ല. ഈ മോണ്ടിനെഗ്രോ ഞാൻ മോണ്ടിനെഗ്രോ എന്ന് ഒരു പേരായിരിക്കുമെന്ന് കരുതിയാണ് പറയുന്നത്. ഇനി ഈ പുള്ളിയുടെ രാജ്യമാണോ മോണ്ടിനെഗ്രോ എന്നൊന്നും അറിയില്ല. ആക്ച്വലി റാഫ മോണ്ടിനെഗ്രോയെ കുറിച്ച് കാര്യമായിട്ടുള്ള അപ്ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പം വിശദമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് ആരാണ് എന്താണെന്ന് അപ്പോയിന്റ് ചെയ്യാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഡേവിഡ് കാറ്റാലൻ എന്ന് പറയുന്ന പരിശീലകൻ വരുമ്പോൾ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട് നിയമിക്കപ്പെടുന്ന വ്യക്തി റാഫ മോണ്ടിനെഗ്രോ എന്ന് പറയുന്ന പരിശീലകനാണ്. അദ്ദേഹം സ്ലാവൻ പ്രഗോസ്കിയോടൊപ്പവും TG പുരുഷോത്തമനോടൊപ്പവും സൂപ്പർ കപ്പിൽ ഡേവിഡ് കാറ്റാലന്റെ കീഴിൽ ടീമിനെ സേവിക്കും.